കായംകുളം നഗരസഭ 9-ാം വാർഡിൽ താമസക്കാരനായ പുത്തൻകണ്ടത്തിൽ ഹുസൈന് ചികിത്സാ സഹായം കൈമാറി. ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ചികിത്സയിലാണ് ഹുസൈൻ.
ഇരുവൃക്കകളും തകരാറിലായ കായംകുളം നഗരസഭ 9-ാം വാർഡിലെ താമസക്കാരനായ പുത്തൻകണ്ടത്തിൽ ഹുസൈന്റെ ചികിത്സാ സഹായത്തിനായാണ് തുക കൈമാറിയത്. ചികിത്സാ സഹായ നിധിക്ക് വേണ്ടി ഹാഷിർ പുത്തൻകണ്ടത്തിന്റെ അധ്യക്ഷതയിൽ ചെയർമാൻ ജെ കെ നിസാം, രക്ഷാധികാരി അഡ്വക്കേറ്റ് ഇ സമീർ എന്നിവർ ചേർന്നാണ് സഹായം കൈമാറിയത്.
നമ്മളിവിടെ കൂടിയത് ഏറെ പ്രിയപ്പെട്ട 9-ാം വാർഡിൽ താമസിക്കുന്ന പുത്തൻകണ്ടത്തിൽ ഹുസൈൻ ചികിത്സാ സഹായ ധനസഹായം കുടുംബത്തെ ഏൽപ്പിക്കുക എന്ന ദൗത്യത്തോടു കൂടിയാണ് ഇവിടെ കൂടിയത്. നമ്മൾ ഏകദേശം 2 മാസത്തിന് മുമ്പ് ഇതുപോലൊരു കമ്മിറ്റി ഇവിടെ വെച്ച് കൂടിയുണ്ട്. ഇരു വൃക്കകളും തകരാറിലായ ഹുസൈനെ സഹായിക്കുവാൻ വേണ്ടി വലിയ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ കമ്മിറ്റി കൂടിയിട്ടുള്ളത്. കഴിഞ്ഞ 2 മാസത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഹുസൈനെ ഈ നാടൊന്നായി ചേർത്ത് പിടിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഹുസൈന്റെ ചികിത്സ ഇക്ര ഹോസ്പിറ്റലിൽ തുടരുന്ന ഘട്ടത്തിലാണ് നമ്മൾ ഈ ധനസഹായത്തിന് വേണ്ടി പ്രിയപ്പെട്ട സ്നേഹനിധികളായിട്ടുള്ള നാട്ടുകാരെ സമീപിച്ചു. നമ്മുടെ ഉദ്ദേശം പോലെ തന്നെ ഹുസൈനെ നമുക്ക് ചേർത്ത് നിർത്തുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായ ഒരു സന്ദർഭം. ഇക്ര ഹോസ്പിറ്റലിൽ ചെയർമാനും ഇതിന്റെ രക്ഷാധികാരിയായിട്ടുള്ള അഡ്വക്കേറ്റ് ഇ സമീറും ഇതിന്റെ കോർഡിനേറ്ററായിട്ടുള്ള ആഷിർ പുത്തങ്കണ്ടവും ചേർന്നിട്ടുള്ള ഒരു ചികിത്സാ സഹായ അക്കൗണ്ട് രൂപീകരിക്കുകയുണ്ട്. ഈ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള പണം ആ അക്കൗണ്ടിലൂടെ സ്വരൂപിച്ചത് 14,07,937 രൂപയാണ്. ഹുസൈനും ഭാര്യ ഹസീനയും ചേർന്നുകൊണ്ട് ഫെഡറൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങുകയുണ്ടായി. ആ അക്കൗണ്ട് വഴി ഈ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള പൈസ 3,16,500 രൂപയാണ് സ്വരൂപിക്കാൻ സാധിച്ചത്.
നവാസ് മുണ്ടകത്തിൽ, സമീർ ചിറയിൽ, അഷ്കർ പി എസ്, അൻസർ കോട്ടപ്പുറം, സമീർ ചക്കാലയിൽ, ഷഹീദ, സ്മൃതി, പി എ കുഞ്ഞുമോൻ, സുധീർ ഫർസാന, നിഹാസ്, അബ്ദുൽ അസീസ്, സലിം തുടങ്ങിയവർ പങ്കെടുത്തു. ഹുസൈന്റെ ചികിത്സയ്ക്കായി 17,24,437 രൂപയാണ് സ്വരൂപിച്ചത്. കൂടാതെ തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് 1 ലക്ഷം രൂപയും ചികിത്സയ്ക്കായി ആശുപത്രിയിൽ അടച്ചു.
വിജയത്തിലേക്ക് എത്തിച്ചേർന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതാണ്ട് 17,24,437 രൂപ കളക്ട് ചെയ്യാൻ കഴിഞ്ഞു. ആ കാശ് ഹുസൈന്റെ അക്കൗണ്ടിലേക്ക് കൈമാറി കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ അല്ലാതെ ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള 4 ലക്ഷം രൂപയോളം തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായത്തിൽ നിന്നും 3 ലക്ഷം രൂപയും അതും അദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷവാനായി അദ്ദേഹവും കുടുംബവും ഇപ്പോൾ ഹോസ്പിറ്റലിന് സമീപത്ത് തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ താമസിക്കുകയാണ്.
മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായത്തിനായുള്ള അപേക്ഷയും നൽകിയിട്ടുണ്ട്. News bureau, Kayamkulam.